എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
യുവതലമുറയെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെ നമ്മുടെ മതിലകം വികസന സമിതിയുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ സംഗമം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് മതിലകം സെന്ററിലാണ് സംഗമം നടക്കുക. കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു സംഗമം ഉദ്ഘാടനം ചെയ്യും. Excise C I Balasubramaniam, retired S I Suvrathakumar എന്നിവർ ലഹരിവിരുദ്ധ ക്ലാസ് നയിക്കും. ഹൈറുന്നീസ ടീച്ചർ അധ്യക്ഷത വഹിക്കുന്ന പരിപാടിയിൽ വിവിധ മേഖലയിൽ മികവ് പുലർത്തുന്നവരെയും കലോത്സവ വിജയികളെയും മതിലകം C I M K Shaji ആദരിക്കും. ഹംസ കാക്കശ്ശേരി, ഹർഷാദ് മതിലകം, സീനത്ത് എന്നിവർ സംസാരിക്കും. ഹർഷാദ് മതിലകം, എം എസ് രാജേഷ്, കെ കെ നിശാന്ത് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നിഷേധങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ശക്തമായ രീതിയിൽ ഈ സംഘങ്ങളെ പിടിച്ചു കെട്ടാൻ കഴിയുന്ന രീതിയിലേക്ക് എന്ത് ചെയ്യുന്നില്ല, കഴിയുന്നില്ല. അവർക്ക് ഒരു വിഷയം കഴിഞ്ഞാൽ അപ്പം തന്നെ പോലീസ് കേസെടുക്കുന്നു, എഫ് I R ഇടുന്നു. അത് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ജാമ്യം കിട്ടുന്നു. വീണ്ടും എന്ത് ചെയ്യുന്നു? ഇത് തുടർക്കഥയാവുന്നു. അവസാനമായിട്ട് നമുക്കറിയാലോ, ഒരു മകൻ സ്വന്തം ഉമ്മയെ വെട്ടിക്കൊല്ലുന്ന ഒരു സാഹചര്യം പോലും നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലായി. അപ്പോൾ ദൈവത്തിന് സ്വന്തം നാട് എന്ന് പറയുന്ന കേരളത്തിൽ പോലും ഈ രീതിയിലേക്കുള്ളൊരു സംഗതി പോകുമ്പോൾ നമ്മുടെ മതിലകത്ത് അങ്ങനത്തെ ഒരു സംഗതി പാടില്ല, അങ്ങനത്തെ ഒരു സംഗതി ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ജനകീയ കൂട്ടായ്മയുടെ ഒരു മൂന്ന് മാസക്കാലത്തോളം തന്നെ നമ്മുടെ മതിലകം എന്ന് പറയുന്ന കൂട്ടായ്മ ഒരു ക്യാമ്പയിൻ നമ്മുടെ പഞ്ചായത്തിൽ വെച്ചേക്കുന്നു. അതിന്റെ പ്രചരണ ഉദ്ഘാടനം എന്ന നിലക്ക് നാളെ വൈകിട്ട് നാല് മണിക്ക് നമ്മളെ കൊടുങ്ങല്ലൂർ ഡി വൈ എസ് പിയാണ് നമ്മളെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അതേപോലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ക്യാമ്പസുകളിലും അതേപോലെ തന്നെ റെസിഡൻസി ഏരിയകളിലും അതേപോലെ തന്നെ മറ്റു സ്ഥലങ്ങളിലൊക്കെ സ്ഥിരമായി ക്ലാസ് എടുക്കുന്ന സുബ്രതകുമാർ, അല്ലേ, റിട്ടയർഡ് എസ് ഐ സുബ്രതകുമാറാണ് മതിലകത്താണ് ക്ലാസ് എടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മളെ കൊടുങ്ങല്ലൂർ എക്സൈസ് സി ഐ ബാലസുബ്രഹ്മണ്യം നാളെ അവിടെ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ ഈ സംസ്ഥാന തലത്തിൽ കലോത്സവത്തിൽ തൃശ്ശൂർ ജില്ല ഫസ്റ്റ് വാങ്ങുകയും ആ ജില്ലയിലെ മതിലകത്തെ സെൻറ്റ് ജോസഫിലെയും ഈ ഒ എൽ എഫിലെയും കുട്ടികളെ നമ്മൾ നാളെ ആദരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വ്യത്യസ്തമായ പ്രോഗ്രാമുകളിലൂടെ ഓരോ വീടുകളിലേക്കും നമ്മളിപ്പോൾ ഈ പരിപാടി, നാളെ നടക്കുന്ന പരിപാടിയുമായി ബന്ധപ്പെട്ട് ഏകദേശം മുന്നൂറോളം നോട്ടീസുകൾ തന്നെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്.